ഇന്ത്യയുടെ കയറ്റുമതി തീരുവ ഉയർത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പരോക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരുടെ താൽപര്യമാണ് രാജ്യത്തിന് പ്രധാനമെന്നും അതിനായി വലിയ വില നൽകേണ്ടി വന്നാലും കർഷകരുടെ താൽപര്യമുയർത്തുന്നതിൽ രാജ്യം വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും മോദി പറഞ്ഞു. ഡൽഹിയിൽ എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കർഷകരുടെ താൽപര്യമാണ് ഞങ്ങളുടെ മുൻഗണന. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും ക്ഷീര കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് അറിയാം, എന്നാൽ അതിന് രാജ്യം തയ്യാറാണ്. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും താൽപര്യം സംരക്ഷിക്കാൻ വ്യക്തിപരമായി എന്ത് വിലയും നൽകാൻ തയ്യാറാണ്, ട്രംപ് താരിഫുകൾ ഉയർത്തിയതിന് മറുപടിയായി പ്രധാനമന്ത്രി പറഞ്ഞു. ഹരിത വിപ്ലവത്തിന്റെ ശില്പിയായ എം എസ് സ്വാമിനാഥന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, ഭക്ഷ്യസുരക്ഷയുടെ പാരമ്പര്യത്തിൽ കെട്ടിപ്പടുക്കുക നമ്മുടെ കാർഷിക ശാസ്ത്രജ്ഞരുടെ അടുത്ത അതിർത്തി എല്ലാവർക്കും പോഷകാഹാര സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. ഇന്ത്യ യു എസിലേക്ക് വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ട്രംപിന്റെ താരിഫുകളുടെ ആഘാതം വഹിക്കാൻ പോകുന്ന മേഖലകളിൽ ഒന്നാണിത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അന്യായവും നീതീകരിക്കാനാവാത്തതും. ട്രംപിന്റെ താരിഫിൽ ആഞ്ഞടിച്ച് ഇന്ത്യ. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്താനുള്ള യു എസ് തീരുമാനത്തിനെതിരെ ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ നടപടി അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. താരിഫ് കൂട്ടിയ ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. ഇന്ത്യക്ക് മേലുള്ള അമേരിക്കൻ താരിഫ് ഇതോടെ അൻപത് ശതമാനമായി ഉയരും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.